അപ്പുണ്ണിയെ കല്യാണം മുടങ്ങി.
പേടിക്കണ്ട, അപ്പുറത്തെ വീട്ടിലെ രമണി ഉണ്ട്.
ഇനി ആരാന്നുള്ളത് എന്ന് ഞാൻ തെളിയിച്ചു ഞാൻ.
കോയേ എവിടുക്ക?
ആ അത് ആളെന്ന് ഞാൻ കോലം കുത്തിക്കാ വിചാരിച്ചല്ലോ. ഉസ്മാനെ പെണ്ണിന് വരുന്ന കല്യാണം ഒക്കെ മുടങ്ങാ. എന്റെ ചങ്ങായി അപ്പുണ്ണിന്റെ അടുത്തൊക്കെ പോയോക്കട്ടെ.
ഇവിടെ ഇരുന്ന് കോയ കല്യാണം മുടക്കണല്ലേ?
ആളന്ന് ഞാൻ പിടിച്ചു. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അപ്പുണ്ണിയെ കല്യാണം മുടങ്ങി.
പേടിക്കണ്ട, അപ്പുറത്തെ വീട്ടിലെ രമണി ഉണ്ട്.
ഇനി ഇച്ച് കെട്ടാനല്ല, നിന്റെ പെണ്ണിന്റെ കല്യാണം മുടങ്ങാണ്. അതെങ്ങനെ മുടങ്ങണോ നോക്കാം. അന്റെ പാമ്പും കോണി വരും.
നോക്കട്ടെ, നീ ഇറുക്കിറിയെ ഓലക്കൊട്ടായ, ചുമ്മാ നടക്കിറിയെ തവളക്കൊട്ടായ.
ആ ആ ആഹാ ആ ആ കണ്ട ഒറ്റട്ടാ വന്നതേ. ഇങ്ങനെ വന്നാ തന്നെ മുടങ്ങും.
മുടങ്ങിയതല്ല, മുടക്കിയതാ.
ഏ ആര്?
നോമല്ല. അങ്ങനെ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു മാർഗം ഉണ്ടല്ലോ കോയെ.
ആ എന്താ നോക്കാം.
ഇന്റിമേറ്റ് മാട്രിമോണി മഞ്ചേരിയിലും വന്നിട്ടുണ്ട്. അവിടെ രജിസ്റ്റർ ചെയ്താ പോരെ?
ആ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി കാണാൻ രജിസ്റ്റർ ചെയ്തോളാം. എന്നാലും ഇതുവരെ മുടക്കുന്ന ആളാരാ വെച്ച് കളിച്ചോണ്ടേ.
മഷിട്ട് നോക്കാ,
ആ അതന്നെ നല്ലേ. നാളെ കാണാലോ.
തെളിയുന്നുണ്ട്.
ആ തെല്ലിട്ടുണ്ട്.
തന്റെ മോളെ പേരെന്താ?
മോൾട്ടി.
മൊൾട്ട് മൊൾട്ട്.
മോൾട്ടിയല്ല മോളുട്ടി.
ഇതാണ് മുടക്കിയ ആള്.
പടച്ച റബ്ബേ, ഇത് ഉസ്മാനാണല്ലോ, പുളിഞ്ചോട് ഉസ്മാന്. എന്റെ ചങ്ങായിയാണ്.
കരു കലമാനോ?
കള്ള നമുക്ക് ഞാൻ പോരുമ്പോ പാടത്തേക്കുണ്ടാവും.
ഓ
ഇപ്പൊ വെട്ടിലെമ്മിലും കയറിയോ? ആഹാ ഞാൻ ആദ്യേ മഞ്ചേരിക്ക് പിന്നെ പോവാ.
ആ
ഓരെ തല ഞാൻ നിൽക്കും ഞാൻ. എന്താന്നില്ലേ? ആഹാ ഉസ്മാനെ ഒന്ന് തീർന്ന ബാക്കി ഞാൻ മഞ്ചേരി പോയി എന്നിട്ട് എന്റെ പുറം ഞാൻ പൊളിച്ചു. ഞാൻ എന്റെ കിണ്ടി മാറാ പോവും.
ഇത്ര സാധനങ്ങളോട് ഇജ്ജ് നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോണ്.
ഉള്ള പൈസ ഒക്കെ പെങ്ങളെ കല്യാണത്തിന് അയച്ചു കൊടുത്തില്ലേ?
അല്ല, ഇജ്ജ് പോണ ഗിർഗിറാക്കാനോട് പറഞ്ഞിട്ടില്ലേ?
പോവാണെന്നുള്ളൊക്കെ അയാൾ അറിഞ്ഞിക്കണോ?
ആ എരപ്പങ്കാക്ക റൂമിൽ കയറുന്നതിന് മുമ്പ് ഇറങ്ങാൻ നോക്കിക്കോ.
അസ്സലാമു അലൈക്കും. എപ്പോഴും വന്നു?
ഞാൻ കുറച്ചേരായി.
ആ എന്നാ എന്റെ മെസ്സല്ലേ. ഇപ്പം നാട്ടിൽ പോവാണ് ചിലപ്പോൾ ആർക്കും തിന്നൊന്നും വേണ്ടേ.
ഒരു തൊയില് ഇയാളെ കൊണ്ടില്ലല്ലോ.
നമ്മളെന്തേലും പറഞ്ഞാ ഓൾക്ക് വലിയ കുറ്റ.
എന്നാ ഞാൻ പോവാട്ടോ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. മുസാക്ക പോവാ. അസ്സലാമു അലൈക്കും.
ഇസ്ലാം ഇജ്ജ് നാട്ടിക്ക് പോകാന്നുള്ള ഈ മൂസാക്കാണ്ട് പറയാത്തില്ലേ ഭയങ്കര വിഷമണ്ടിച്ച്.
രണ്ട് കൊല്ലായി ഞാൻ ഈ റൂമിൽ നിങ്ങളടുത്ത് ഒരു തൊയിരെന്ന് പറഞ്ഞ സാധനങ്ങൾ എനിക്ക് തന്നിക്കണോ? പിന്നെ എന്തിനാ ഞങ്ങളോട് പോണ്ടേ പറയണ്ടേ?
നിങ്ങൾക്കൊക്കെ ഞാനൊരു ഗർഗർക്കാക്കേ. നിങ്ങളെ നല്ലിന് മാത്രമേ ഞാൻ അത്ര കാലം പറഞ്ഞിട്ടുള്ളൂ. റൂമിൽ മെസ്സ് ഉണ്ടാവുമ്പോ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിന് എന്നോട് തെറ്റിക്കൊണ്ട് ഇറക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇനിയെങ്കിലും ഇവിടെ റൂമിൽ വരുന്ന ആൾക്കാരോട് നിങ്ങളൊന്ന് നല്ല പോലത്തിൽ നിന്നാ മതി.
ഞാൻ എന്റെ മക്കളെ മാതിരി ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. എനിക്ക് എന്നോട് വെറുപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മളെ നാട്ടിൽ കരിപ്പൂര് എയർപോർട്ടിന്റെ തൊട്ടടുത്തുണ്ട് പ്രവാസി സൂക്ക് എന്ന് പറഞ്ഞൊരു കട. അവിടെ എന്റെ പെരീക്കുണ്ട് കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് എനിക്ക് വിരോധമില്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് കൊണ്ടേ കൊടുക്കണ്ടു.
അത് ഞങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും ഞാനും തമ്മിൽ എന്ത് മാറ്റമുള്ളത് മൂസാക്ക? ഞാൻ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും. ദുബായിന്ന് മൂസാക്ക എന്ന് പറയുന്ന ഒരാളെ വിളിച്ചില്ലേ? മൂപ്പര് വീട്ടിലെ പെട്ടി റെഡി ആക്കണം.
മൂപ്പര് പറഞ്ഞ പെട്ടിയാണതേ. പക്ഷെ മൂസാക്കാന്റെ വീട്ടിക്കല്ല, ഇത് മൂസാക്കാന്റെ വക എന്റെ വീട്ടിക്കെന്നാ പറഞ്ഞത്.
ഇതൊരു പെരപ്പണി കൊണ്ടിറക്കണവർക്ക് അതിന്റെ ഇടങ്ങറണ്ട് അറിയുള്ളൂ. എഞ്ചിനീയർ ഫോൺ വിളിച്ചിട്ട് എടുക്കണില്ലാന്ന് എനിക്ക് ഇതിന്റെ കജ്ജും കണക്കും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ടാണ് വിളിച്ചാ. അല്ല അജ്ജ അയക്കണ പൈസ ഞാൻ എടുക്കണമൊന്നുമില്ല. പടച്ച റബ്ബേ, അപ്പുണ്ണി സമാധിയായോ?
ഇങ്ങോട്ട് വരിക.
അപ്പുണ്ണി ഞാനാണിതേ. എന്താ എനിക്ക്?
പേടിപ്പിച്ചല്ലോ താൻ. എന്തേ പോന്നോ?
ആ എന്റെ പേരപ്പണി ആകെ അൽക്കുൽക്കായി കിടക്കാണ്.
ആ പെരപ്പണിക്കൊക്കെ ദുൽഖർ വരാന്ന് പറഞ്ഞ അതൊരു ഭാഗ്യല്ലേ?
ദുൽഖർ വരെയല്ല അൽക്കുൽക്കായി കിടക്കാണെന്ന്. എന്റെ പേരപ്പണി കോലം പോലെ ഇറക്കണില്ലേ?
ഉവ്വേ,
എന്റെ പേരപ്പണിക്ക് പൈസ കാണി ഒരു കജ്ജും കണക്കൂല. എവിടെ കൊടുത്തു എവിടെ വാങ്ങി ഒരു പുറത്തല്ല. ചെറുക്കനാണ് ഈ ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് പൂച്ച ചീത്തി. എന്റെ പേരപ്പണിക്ക് ഒരു കണക്കും കജ്ജുണ്ട്. ഇന്ന് എന്റെ കൂടെ പണിക്കാരുണ്ടോ?
ഞാനൊന്ന് നോക്കട്ടെ.
ആ ആ അതൊക്കെ കയ്യിൽ കാണുമോ? അതെന്തേ വണ്ടി വിളിച്ചോ നെഞ്ഞാനുണ്ടാവും.
ഞാൻ ദിവ്യദൃഷ്ടി അമ്പുരാനാണ്.
തമ്പുരാനെ എന്നാ പറയണ്ടേ?
പതിമൂന്ന് ആൾക്കാരുണ്ട്.
ആ അതടക്കം ഇതറിയില്ലേ?
ആ അതിൽ ഒരാള് ലീവാ, വയറിളക്ക.
ആ അന്റെ എഞ്ചിനീയർക്ക് ഇപ്പൊ എത്ര കൊടുത്തുകൊണ്ടെന്നുള്ള അതിൽ നോക്കാൻ പറ്റുമോ?
പത്ത് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ് രൂപ ഞാൻ കൊടുത്തിരിക്കണു.
ആ ആ മിഞ്ഞാന്ന് ഏഴ് പണിക്കാരോ?
അതേ നേര്
ഇന്നലെ മെയിൻ വാർപ്പേന്നു
ആണല്ലോ. തനിക്കെന്താ, തനിക്കും ദിവ്യദൃഷ്ടി കിട്ടിയോ?
ഫോണിൽ നോക്കിട്ടാ പറയണ്ടല്ലേ? ഞാൻ വിചാരിച്ചെന്നാ ഈ കബഡി എത്തിയിട്ട് പറയാന്നാണോ. പണി സൈറ്റിലെ എല്ലാ കാര്യങ്ങളും അറിയണ ഒരു ആപ്പോ.
കാലം മാറിയില്ലേ കോയെ.
ആ പുണ്യ ഈ ആപ്പ് ഒരു സംഭവമാട്ടോ. ഇതിന്റെ ചെറുക്കൻ ഇപ്പൊ തന്നെ ഞാൻ ഗൾഫ് അയച്ചു കൊടുക്കട്ടെ.
ചെറുക്കനെ അയച്ചു കൊടുത്തിട്ട് കാര്യമില്ല, തന്റെ എഞ്ചിനീയറിനെ ആദ്യം അയക്കണം, എന്നാലേ തന്റെ ഫോണിലൊക്കെ വരുള്ളൂ. ആരോടും പറയണ്ട. ആപ്പിന്റെ പേര് ഇൻസൈറ്റ് എന്നാ. ആ ബോംബെന്റെ വരവുണ്ട് പാഞ്ഞാളി.
ഒരു ചായ.
അജ്ജല്ലടാ ഉസ്മാൻ, എനിക്കെത്ത വേണ്ട സുഖീനോ? എനിക്ക് തീരെ സുഖല്ല.
തളച്ച വെള്ളം മേത്ത് കൊഴിച്ചിക്കേ ഉരുക്ക് തടി അതുകൊണ്ട് തരക്കടില്ല. എന്റെ വല്യപ്പാന്റെ ആരോഗ്യം വെച്ച് കിട്ടിയിരിക്കണ് എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
അതന്നെ തുടങ്ങി എന്റെ കട്ടക്കാലം.
ചറ്റംസ മുട്ട പപ്സ് വേണോ ചോദിച്ചാ?
എന്തായിരുന്നു മുട്ട പപ്സം വേണ്ട പോർന്ന്. വല്യപ്പി ഞാനും കൂടെ ബോംബെയിലെ ഔറാപാലത്തിന്റെ ചോട്ട് ചൂണ്ടലിട്ട് കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ഒറ്റ കൊത്തല ഒരു മീൻ വന്നിട്ട് വല്യപ്പാനും കൊണ്ട് മീൻ അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് വരിക, അങ്ങോട്ട് പോവാ ഇങ്ങോട്ട് വരിക. ഞാൻ ആ ചൂണ്ടലിൽ വാങ്ങിയ ഒരു ഒറ്റ വലിയ
ഏത് വലിയ വേണ്ടേ? ഗോൾഡോ മിനി ഗോൾഡോ?
ഒരൊറ്റ വലിയ ഒരു അഞ്ഞൂറ് കിലോ ഉണ്ടാവുക മീൻ.
ഞാൻ ആ തോട്ടില് ചൂണ്ടലിട്ടപ്പോഴേ ഇന്റെ ചൂണ്ടൽ പെണ്ണ് വെള്ളത്തിന്ന് കത്തിയ മൈത്തിരി പൊന്തിങ്ങനെ വരുന്നേ.
വെള്ളത്തിനല്ലേ കത്തിയ മേത്തിരി പൊന്തിയല്ലേ, അത് കെടൂലേ.
അന്റെ മീന്റെ തൂക്കം കുറയാതെ അംസ ഇന്റെ മൈത്തിരി കെടൂല.
ഓനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഒരു മീൻ പിന്നെ ഞാൻ കണ്ടിക്കണ എവിടെയെന്ന് വെച്ചാൽ നിലമ്പൂര് കോടതി പഠിക്കണ്ട് യൂപ്പോറിയ എന്ന് പറഞ്ഞ ഒരു പരിപാടി നടക്കും. അതിന്റെ ഉള്ളിലുണ്ട് പിന്നെ അങ്ങനത്തെ മീനുകൾ.
പച്ച നോണാണ് പറയണത്.
പച്ച നോണ അതിനകത്ത് ഒറ്റ കുത്തൻ കുത്തിയാണ്ടല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പം പോയി ഞാൻ കാണിച്ചു തരാലോ.
ഉസ്മാൻ അങ്ങനെയാണെങ്കിൽ ഒന്ന് പോയേക്കാലോ.
ചങ്കള.